നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ടോപ്പ് ടെൻ റേഞ്ചിന്റെ അടിസ്ഥാനത്തിൽ ടോപ്പ് ടെൻ ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങാൻ പോകുന്നതുമായിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പത്താമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് Bajaj Chetak three five zero one എന്ന മോഡലാണ്. ഇതിന്റെ I D C range വരുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇതിന് ടോപ്പ് സ്പീഡായിട്ട് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് എഴുപത്തി മൂന്ന് കിലോമീറ്റർ പെർ അവറും ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുമാണ്. ഇത് എക്സ് ഷോറൂം പ്രൈസാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ഇതിന്റെ മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയും മോട്ടോർ കപ്പാസിറ്റി വരുന്നത് ഫോർ കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയുമാണ് ഈ വാഹനത്തോടൊപ്പം വരുന്നത്. ഇതിന് ടി എഫ് ടി ടച്ച് സ്ക്രീനും സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയും മൾട്ടിപ്പിൾ റൈഡിംഗ് മോഡ്സും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഒമ്പതാമത്തെ സ്ഥാനത്തുള്ള വാഹനം നമുക്ക് നോക്കാം. ഈ വാഹനത്തിന്റെ പേരാണ് ഒക്കായ എന്ന കമ്പനിയുടെ ഫാസ്റ്റ് എഫ് ഫോർ എന്ന മോഡൽ. ഇതിന്റെ I D C range വരുന്നത് നൂറ്റി അറുപത് കിലോമീറ്ററാണ്. ടോപ്പ് സ്പീഡ് വരുന്നത് എഴുപത് കിലോമീറ്റർ പെർ അവറും. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ വാഹനത്തിന്റെ ബാറ്ററി വരുന്നത് two point one six kilo watt അവറിന്റെ ബാറ്ററിയാണ് ഈ വാഹനത്തിലുള്ളത്. മോട്ടോർ കപ്പാസിറ്റി വരുന്നത് one point two kilo watt അവറാണ്. ഈ വാഹനത്തിൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, അങ്ങനെ geo fencing, anti theft alarm ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ഈ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് എട്ടാമത്തെ പൊസിഷനിലുള്ള വാഹനമാണ്. അത് ഏതറിന്റെ ഫോർ ഫിഫ്റ്റി എക്സ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന വാഹനമാണ്. ഈ വാഹനത്തിന്റെ I D C range വരുന്നത് നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്ററും ടോപ്പ് സ്പീഡ് വരുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറുമാണ്. വാഹനത്തിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് രൂപയാണ് വരെയാണ് ഈ വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാം എക്സ് ഷോറൂം പ്രൈസാണ്. ഈ വാഹനത്തിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് three point seven kilo watt അവറും motor capacity വരുന്നത് six point C four kilo watt kilo വാട്ടിന്റെയും ബാറ്ററിയുമാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിന് ടച്ച് സ്ക്രീൻ ഉണ്ട്, നാവിഗേഷൻ ഉണ്ട്, മൾട്ടിപ്പിൾ റൈഡിംഗ് മോഡ്സ് അവൈലബിൾ ആണ്, റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഈ വാഹനത്തിലുണ്ട്. ഇത്തരത്തിലുള്ള അഡ്വാൻസ് ഫീച്ചേഴ്സൊക്കെ ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് ഏഴാമത്തെ പൊസിഷനിലുള്ള വാഹനമാണ് റിവർ ഇൻഡി. ഈ റിവർ ഇൻഡി ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മലയാളി സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ വാഹനമാണ്. റേഞ്ച് വരുന്നത് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ് ഈ വാഹനത്തിന്റെ റേഞ്ചായിട്ട് വരുന്നത്. ടോപ്പ് സ്പീഡ് വരുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറും. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയിൽ നിന്നാണ്. ബാറ്ററി വരുന്നത് four point five kilo watt അവറിന്റെയും motor വരുന്നത് ഫോർ കിലോ വാട്ട് അവറിന്റെയും മോട്ടറാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിന് ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെയുള്ള വാഹനമാണ്. സീറ്റിംഗ് കപ്പാസിറ്റി സീറ്റിങ്ങും അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് ആണ്. X U V of scooters എന്നാണ് കമ്പനി ഈ വാഹനത്തെക്കുറിച്ച് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസുള്ള ഒരു വാഹനമാണിത്. ആറാമത്തെ പൊസിഷനിലുള്ള വാഹനമാണ് ഹീറോ മോട്ടോർ കോർപ്പിന്റെ Vida V two pro. Range വരുന്നത് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ പെർ അവറും ടോപ്പ് സ്പീഡ് വരുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറുമാണ് ഈ വാഹനത്തിന് വരുന്നത്. പ്രൈസ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപയാണ് ഈ വാഹനത്തിന്റെ പ്രൈസായിട്ട് വരുന്നത്. Battery capacity three point nine four kilo watt അവറും motor capacity വരുന്നത് സിക്സ് കിലോ വാട്ടും ന്യൂട്ടൺ ഇരുപത്തഞ്ച് ന്യൂട്ടൺ മീറ്ററിന്റെ ടോർക്കുമാണ് ഈ വാഹനം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് നാവിഗേഷനും മൾട്ടിപ്പിൾ റൈഡിംഗ് മോഡ്സ് ഉണ്ട്, കീലെസ് എൻട്രി, ടച്ച് സ്ക്രീൻ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ഈ വാഹനത്തോടൊപ്പം വരുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ്ങും ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്തുള്ളത് ബ്രിസ്ക് ഇ വി എന്ന കമ്പനിയുടെ ഒറിജിൻ പ്രോ എന്ന മോഡലാണ്. ഈ വാഹനത്തിൻ്റെ range വരുന്നത് ഇരുന്നൂറ് കിലോമീറ്ററും ടോപ്പ് സ്പീഡ് വരുന്നത് തൊണ്ണൂറ്റിനാല് കിലോമീറ്ററുമാണ്. ഇതിൻ്റെ പ്രൈസായിട്ട് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. ബാറ്ററി കപ്പാസിറ്റി ആയിട്ട് വരുന്നത് നാല് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് ഈ വാഹനത്തിൽ വരുന്നത്. മോട്ടോർ വരുന്നത് one five point five kilo വാട്ടിൻ്റെ ബാറ്ററിയാണ് ഈ വാഹനത്തോടൊപ്പം വരുന്നത്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തുള്ള വാഹനമാണ് സിമ്പിൾ വൺ. സിമ്പിൾ വണ്ണിൻ്റെ range വരുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഇത് I D C റേഞ്ചാണ്. ടോപ്പ് സ്പീഡ് വരുന്നത് നൂറ്റി അഞ്ച് കിലോമീറ്ററും പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം മുതലാണ് ഇതിൻ്റെ വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ഫൈവ് കിലോ വാട്ട് അവറും മോട്ടോർ കപ്പാസിറ്റി വരുന്നത് eight point five kilo watt അവറുമാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത് കണക്ടിവിറ്റി ഉണ്ട്, multiple riding modes available available ആണ്, റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ഈ വാഹനത്തോടൊപ്പം നമുക്ക് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് അടുത്തിടയ്ക്ക് പുറത്തിറങ്ങിയ അൾട്രാ വയലറ്റിൻ്റെ ടെസറാട്ട് എന്ന മോഡലാണ്. ഇതിൻ്റെ six kilo watt hour battery വേരിയൻ്റാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ വാഹനത്തിൻ്റെ range കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്ററാണ്. ഈ വാഹനത്തിൻ്റെ ടോപ്പ് സ്പീഡായിട്ട് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിൽ നിന്നാണ്. ഈ വാഹനത്തിന് ഇൻട്രൊഡക്ടറി പ്രൈസായിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിനും മറ്റും പ്രീ ബുക്കിംഗ് ചെയ്യാനുള്ള അവസരം ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇത് വളരെ കുറച്ച് യൂണിറ്റുകൾക്ക് മാത്രമാണ് ഈ അവസരം കിട്ടുള്ളൂ. അതിനുശേഷം റേറ്റ് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമായിട്ട് മാറുന്നതാണ്. ഇത് എക്സ് ഷോറൂം പ്രൈസാണ്. നമുക്ക് അവൈലബിൾ ആകുമ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടിയും ഓൺ റോഡ് പ്രൈസ് കുറച്ചും കൂടിയും കൂടിയിട്ടാണ് വരിക. ഈ വാഹനത്തിന് സിക്സ് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. മോട്ടോർ പവർ വരുന്നത് പതിനഞ്ച് കിലോ വാട്ടിൻ്റെ പീക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മോട്ടറാണ് ഈ വാഹനത്തോടൊപ്പം കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന് ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഡ്യുവൽ റഡാർസ് ഉണ്ട്, റിയർ സൈഡിലും ഫ്രണ്ട് സൈഡിലും ക്യാമറ ഉണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ ഉണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സും ഈ വാഹനത്തിലും അവൈലബിൾ ആണ്. Large T F T touch screen എന്നിവയും ഈ വാഹനത്തോടൊപ്പം അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിലെ രണ്ടാം സ്ഥാനത്തുള്ള വാഹനമാണ് റിവോട്ട് എൻ എക്സ് ഹൺഡ്രഡ്. ഇതിൻ്റെ റേഞ്ചായിട്ട് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് മുന്നൂറ് കിലോമീറ്റർ I D C റേഞ്ചും ടോപ്പ് സ്പീഡായിട്ട് കമ്പനി പറയുന്നത് നൂറ്റി പത്ത് കിലോമീറ്റർ പെർ അവർ സ്പീഡുമാണ്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം രൂപയിൽ നിന്നാണ്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് five point seven kilo watt അവറിൻ്റെ ബാറ്ററിയാണ്. ഈ വാഹനം ഇത് മുന്നൂറ് കിലോമീറ്റർ range പ്രദാനം ചെയ്യുന്നത്. ഈ വാഹനത്തിൻ്റെ ബാറ്ററി നമുക്ക് ഓപ്ഷണലായിട്ട് ചേഞ്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിനേക്കാൾ പവർ കൂടിയ ബാറ്ററിയും ഇതിനേക്കാൾ കുറഞ്ഞ ബാറ്ററിയും നമുക്ക് എടുക്കാവുന്ന ഒരു ഫീച്ചേഴ്സ് ഈ വാഹനത്തിൻ്റെ നിർമ്മാതാക്കൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന് ഒരുപാട് ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അടുത്തതായിട്ട് നമുക്ക് ഒന്നാം സ്ഥാനത്തുള്ള വാഹനം നോക്കാം. ഇത് മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു വാഹനമാണ് Ola S one Pro third generation. ഈ വാഹനമാണ് ഏറ്റവും കൂടുതൽ range നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൻ്റെ റേഞ്ചായിട്ട് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററും ടോപ്പ് സ്പീഡായിട്ട് കമ്പനി പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ പെർ അവർ സ്പീഡുമാണ്.
പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ നിന്നാണ്. ഇത് എക്സ് ഷോറൂം പ്രൈസാണ്. നമുക്ക് ഈ വാഹനം കയ്യിൽ കിട്ടുമ്പോൾ രണ്ട് ലക്ഷത്തിൽ മേലെ പ്രൈസ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് five point three kilo watt അവറാണ്. Monitor sorry motor വരുന്നത് thirteen kilo watt hour peak power produce ചെയ്യാൻ കഴിയുന്ന മോട്ടറാണ് ഈ വാഹനത്തോട് കൂടെ നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ടച്ച് സ്ക്രീനുള്ള ഒരു വാഹനമാണ്. Voice control, navigation, multiple riding modes, regenerative braking, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വാഹനത്തിൽ ഇൻബിൽട്ടായിട്ട് വരുന്നുണ്ട്. ലോങ് റൈഡിങ് ഡിസ്റ്റൻ ലോങ് റൈഡുകൾക്കും മറ്റും ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തോടൊപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഈ ലിസ്റ്റിലുള്ള പല വാഹനങ്ങളും ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. ചില വാഹനങ്ങളൊക്കെ ഇപ്പോഴും സ്റ്റാർട്ടപ്പ് കമ്പനികളാണ്, അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, ടെസ്റ്റ് ഡ്രൈവുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തി സാറ്റിസ്ഫൈ ആയതിനു ശേഷം മാത്രം സെലക്ട് ചെയ്യുക. പിന്നെ വാഹനങ്ങളുടെ സർവീസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് മാത്രം ശേഷം മാത്രം നമുക്ക് ഈ വാഹനം വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എല്ലാ സ്റ്റാ ഒരുവിധം എല്ലാ കമ്പനികളും സ്റ്റാർട്ടപ്പ് കമ്പനികളാണ്.